മക്കൾക്ക് രാവിലെ ചോറ്റുപാത്രത്തിൽ ചോറിൻ്റെ കൂടെ ഇത് അവിടെ ആക്കി കൊടുക്കുക. പറയരുത് കേട്ടോ എന്താന്നുള്ളത്. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ആ ചോറ്റുപാത്രം ഇങ്ങോട്ട് തുറക്കുമ്പോൾ ഇതിങ്ങോട്ട് കഴിക്കും. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ കിട്ടും.
സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തായാലും ഉണ്ടാക്കി വെച്ചോളി.
ഇവനെ ഞാൻ പിടിച്ചു നിൽക്കുകയാണ് ഇപ്പം, പറയല്ലേ മതി നിർത്ത്.
നിർത്തി നിർത്തി.
അപ്പോഴേ നിങ്ങളന്ന് പറഞ്ഞില്ലേ ഇന്നലെ എന്നോട് ഈ കർമൂസക്കായ്ക്കൊരു കുഴപ്പമില്ല, ഇതൊക്കെ എടുത്തോണ്ടു കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ പറ്റുന്നു. അപ്പം ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിതാ നമ്മളാ ഒരു കുഞ്ഞൻ കർമൂസ മരം ഉണ്ടായിരുന്നില്ലേ, കർമൂസ മരം വലുതാണ്, പക്ഷേ കായകൾ കുഞ്ഞൻ കായകൾ ഇതൊക്കെ കണ്ടോ പഴുത്ത് നിൽക്കണോ, അത് കാക്ക കൊത്തിയതാണേ. അപ്പം ഇതുമെന്ന് ഒന്ന് നല്ലതെന്ന് തോന്നണ ഒന്ന് രണ്ടെണ്ണം പറിക്കണ്ടേ. കറി വെക്കാനോ എന്താ ഞാൻ അതുകൊണ്ട് ചെയ്യാ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കല്ലേ നമുക്ക്. അപ്പം ഞാൻ പറിക്കട്ടെ കേട്ടോ, നല്ലത് തോന്നണ രണ്ടെണ്ണം പറിക്കണേ. ഇങ്ങോട്ട് വാടോ ദാ. അപ്പം ഇത് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് താളിക്കല്ലേ, അല്ലെങ്കിൽ വേണ്ട നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കി നോക്കിയാലോ, അതാവും ഒന്നും കൂടി ടേസ്റ്റ്. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കാൻ പോവുക. ആദ്യം ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് കറ ഇങ്ങനെ കുത്തി കുത്തി കളയാട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീർന്നോളും. നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്താലേ അടിപൊളിയാവും. അപ്പോൾ അതാ കുത്തുന്നിടത്ത് കറ വരുന്നില്ല. അപ്പോൾ അതാ കറ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടോ ഇവിടെ ഒന്നും കറ വരുന്നില്ല. അപ്പോൾ കറ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കഴുകാം. അപ്പം ഞാൻ ഒരു കർമൂസ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ കർമൂസേനെ നന്നായിട്ട് പാലൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ഇതാ കഷ്ണമായിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് മുറിക്കണ്ടേ. അപ്പം മുറിച്ചിട്ട് കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പോണേ. അപ്പം ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിക്കാം. ഇപ്പം നമ്മളെ വീട്ടുമുറ്റത്ത് 3 കർമൂസ മരമുണ്ട് കേട്ടോ. പക്ഷേ 2 കർമൂസയുമൊന്നും ഞാൻ കായ എടുത്ത് നോക്കിയപ്പോഴൊന്നും കുരു ഉണ്ടായിരുന്നില്ലേ. ഇതിനുള്ളിൽ നിറയെ കുരു ഉണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിൽ ഞാൻ കളയാൻ മറന്നുപോയ കുറച്ച് കുരുവിൻ്റെ ഭാഗങ്ങളുടെ നമ്മൾ കളയുക. നിറഞ്ഞിങ്ങനെ ഇങ്ങനെ കുത്തി കൂടി നിൽക്കാറില്ലേ കുരു, അതുപോലെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. ഇത് കിഴങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കിഴങ്ങും കൂടി ഇതിലാണ്ട് മുറിച്ചിടാന്ന് വിചാരിച്ചു. കിഴങ്ങും നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതും കൂടി മുറിച്ച് മുറിച്ച് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ കുക്കറിലേക്ക്. കഷ്ണങ്ങളൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടോ. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിച്ചും കൂടി എടുക്കണേ. അടുപ്പത്ത് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വേവട്ടനി. 4 വിസിലായിട്ടോ, ഓഫാക്കിയിട്ടുണ്ടേ, നമുക്ക് വാങ്ങാം. എയറൊക്കെ പോയേ തുറക്കാനാവുമ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിനായിട്ട് ഇതാ വീണ്ടും ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നിന്ന് നല്ല പുക വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ ആ പുക അവിടെ നിന്നോളും. പുക നിൽക്കൂലെന്ന് തന്നെയാണ് കേട്ടോ പറയണേ. എന്നാൽ പിന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അവിടെ കിടന്നാണ്ട് പൊട്ടിപ്പൊരിയട്ടെ. പൊട്ടിക്കഴിഞ്ഞ കടുകിലേക്ക് നമ്മൾ നല്ല നാടൻ കറിവേപ്പില ഇങ്ങനെ ഊരി ചേർത്ത് കൊടുത്തു. അതിക്ക് നമ്മളിതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള തന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഒന്നിങ്ങോട്ട് വാടി വന്നോട്ടെ. ഈ വാടി നിൽക്കണ ഈ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കൂട്ടിലേക്ക് നമ്മൾ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയാണ് കേട്ടോ ചേർക്കണേ. ഒരു വലിയ ഉള്ളിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് നമുക്കിതിനെ അങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം നമ്മൾ ഉപ്പാദ്യം ആ ഒരു കർമൂസയിൽ ഇട്ടിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടുണ്ട് വാടി ആ ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇതേ രീതിക്കൊന്നിങ്ങനെ ഇങ്ങനെ വാടിയാൽ മതിയേ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്തോണ്ടു. ഞാൻ കാശ്മീരിയാണ് ഇടുന്നത്. മല്ലിപ്പൊടിയും കൂടി ചേർക്കണേ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നല്ല മണമൊക്കെയുള്ള ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് മാറിക്കിട്ടണത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി തക്കാളിയാണ് ചേർത്ത് കൊടുക്കണേ. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണേ. ഈ തക്കാളിയും കൂടി നന്നായിട്ട് ഇങ്ങോട്ട് വാടി ഇതിലേക്ക് ഇങ്ങോട്ട് ലയിച്ച് കിട്ടണം. അപ്പോൾ ഒന്നിങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് സെറ്റായിക്കോളും. തക്കാളി എന്തായി നോക്കാട്ടോ. തക്കാളി ഒന്നും ആയില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി അടച്ചേക്കാം. ഇപ്പം എന്തായാലും തക്കാളിയൊക്കെ പറഞ്ഞ് മുഴുമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിലങ്ങോട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരം കളയണ്ടല്ലേ, നമ്മൾ നേരത്തെ ആ കുക്കറിലൊക്കെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ കർമൂസയും കിഴങ്ങും എന്തായിന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കിഴങ്ങിനെയൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് ഉടയ്ക്കാം. ആ ഒരു കർമൂസ കൂടുതലായിട്ടൊന്നും ഉടയ്ക്കണ്ട, അങ്ങനെ കിടന്നോട്ടെ. അപ്പോഴല്ലേ കാണാനൊരു മൊഞ്ചുണ്ടാവുള്ളൂ അല്ലേ. എന്നിട്ട് ഈ ഒരു മസാല എല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കുക തന്നെ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതേപോലത്തെ നാടൻ രീതിയിൽ കർമൂസയൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാനൊക്കെ താല്പര്യം ഓർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ അല്ലേ. പിന്നെ നിങ്ങളെ നല്ല നല്ല കമൻസുകൾ ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കും പോലെ ഈ ഒരു വീഡിയോയ്ക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ചേരുവകളും നന്നായിട്ട് പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്കൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൊടിക്കൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വാങ്ങിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു പാൻ ഇതാ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. അതേപോലെ ദാ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. കരിയാതെ ചെറിയ തീയിലിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവണത് വരെ ഒന്ന് വറുക്കാം. അങ്ങനെ നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങ ഇതാ ഗോൾഡൻ കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ഈ ഒരു മൂടി തുറക്കാം, ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. ഒന്നങ്ങോട്ട് ഇളക്കിയും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോഴല്ലേ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആയിട്ട് ആ ഒരു ടേസ്റ്റും കൂടിയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി കിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ കർമൂസേൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറി വേറെ രീതിയിലായിട്ടുള്ള നല്ലൊരു സൂപ്പർ കറിയായി മാറിയില്ലേ. ഒരു സൈഡ് കറി കഴിക്കാനായിട്ട് ആ പ്ലേറ്റിക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാലേ ചോറിന് ഇത് മാത്രം മതി കൂട്ടി കഴിക്കാൻ. മക്കൾക്ക് രാവിലെ ചോറ്റുപാത്രത്തിൽ ചോറിൻ്റെ കൂടെ ഇത് അങ്ങോട്ട് ആക്കി കൊടുക്കുക. പറയരുത് കേട്ടോ എന്താന്നുള്ളത്. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ആ ചോറ്റുപാത്രം ഇങ്ങോട്ട് തുറക്കുമ്പോൾ ഇതിങ്ങോട്ട് കഴിക്കും. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ കിട്ടും. ആ ഒരു റിസൾട്ട് നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. നല്ലതായാലും ചീത്തയായാലും വേണ്ടിയില്ല. അങ്ങനെ ദാ കഴിക്കാനായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്
അതെ.
നമ്മളെ പ്രേക്ഷകർ. കുറച്ചല്ല, കുറച്ച് കൂടുതൽ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് മനു വരണം മനു വരണം എന്ന്. അപ്പം അതെന്നുവെച്ചാൽ മനു
എന്തിനാ വരാൻ പറയണോ? എന്നെ വീണ്ടും ചീത്തറാനാ, ഞാൻ ഓവറാക്കി അതാക്കി ഇതാക്കി. സംഗതി എന്താ വെച്ചാലേ, നമ്മൾ ഓരോ സാധനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ അതെങ്ങനെയെങ്കിലും നന്നാവണേ നന്നാവണേ എന്നുള്ളൊരു ഇതിങ്ങനെ ഉണ്ടാവും.
ആ
അപ്പോൾ ഇത് നന്നായി കാണുമ്പോൾ എന്താണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം അതിര് കിടക്കണ ആ കിട്ടുമ്പോൾ നമുക്ക് അത് ഒന്നാമത് ഇഷ്ടപ്പെട്ട സാധനം കൂടി ആകുമ്പോൾ അതാണ് അന്ന് സംഭവിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ കഴിക്കുമ്പോ ആ ഒരു ടേസ്റ്റും കൂടി ഇങ്ങോട്ട് കിട്ടുമ്പോ
അല്ലാതെ എന്നെ കൊണ്ട് ആരും പറയിപ്പിച്ച് ചെയ്യിച്ചതോ അങ്ങനെയൊന്നുമല്ല.
അല്ലേ? പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ഓൻ കേൾക്കൂല.
ഞാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതാണ്, ഇഷ്ടമുണ്ടെങ്കിൽ കൺട്രോൾ പോവും.
ഓനതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ.
അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എന്തപ്പം ചെയ്യാൻ എനിക്കറിയില്ല എന്താ ചെയ്യാന്ന്.
ഇതെന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ളതാണ്.
ആ
അപ്പോൾ ചോറ് ഈ സമയത്ത് ഞങ്ങൾ കഴിക്കലില്ല. ഇതിപ്പോൾ വൈകുന്നേരം ഒരു 6 മണിയായി തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ സമയത്ത് ചോറ് കഴിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ മനുവിനെ കുറച്ച് ദിവസം കാണാത്തപ്പോൾ ആൾക്കാർ നമ്മളെ നല്ല അതായത് മനുവിനെ ഇഷ്ടപ്പെടുന്ന കുറേ വ്യൂവേഴ്സ് ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് അറിയാന്ന്. അതെ
അവരൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതിയെന്ന് മനു വരണം മനു വരണം, നിങ്ങൾ എന്തിനാ നെഗറ്റീവ് കമൻസ് ഒക്കെ വായിക്കാൻ നിൽക്കണേ, അതൊക്കെ പറയണവർ പറഞ്ഞോട്ടെ. അല്ല നെഗറ്റീവിൻ്റെതുകൊണ്ട് മാത്രമല്ലേ ഇതിൽ കേട്ടോ. പിന്നെ മനു പറഞ്ഞു എന്നാൽ ഞാൻ 2 ദിവസം ഒന്ന് മാറി നിന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവും നോക്കാം.
അതെ, എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ നമ്മൾ നിങ്ങൾ പറയണ കേൾക്കണല്ലോ.
ആ അതുകൊണ്ടാണ്.
ഒരുപാട് കമൻസ് വന്നപ്പോൾ പിന്നെ നമുക്ക് തോന്നി അങ്ങനെ വെറുതെ എന്തിനാ ബോറാക്കണമെന്നൊക്കെ തോന്നി. അതാണ് ഞാൻ പിന്നെ മാറി നിന്ന് നോക്കിയത്.
ആ
അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇതേപോലെ വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കണത്. എന്നാൽ ടേസ്റ്റ് നോക്കുക.
ഓക്കെ നോക്കിക്കോ.
ഇത് ഇങ്ങനെ കഴിക്കണല്ലോ അല്ലേ?
അങ്ങനെ കഴിക്കണല്ല, ചോറിക്ക് കഴിക്കണം. എന്നാലും ഇങ്ങനെ മുളകാണ് എടുത്ത് മനു, മുളക് മാറ്റി.
ഇല്ല, ഇതാ മുളക് ഒഴിവാക്കിയത്. രസമുണ്ട് സംഗതി. നമ്മളെ ചിക്കൻ മസാലേൻ്റെ ആ ഒരു ഫ്ലേവറിങ് വരിക.
ആ തേങ്ങ ഇട്ട് നന്നായില്ലേ? ലാസ്റ്റ് എൻഡിലാണ് കേട്ടോ എനിക്ക് ആ ഒരു ഇതിങ്ങനെ തോന്നിയത്, കുറച്ച് തേങ്ങയും കൂടി വറുത്തിട്ട് എങ്ങനെ ഉണ്ടാവും.
ഈ തേങ്ങ വറുത്തരച്ച ഓരോ ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റിങ് കിട്ടുക.
ആ ആ നമ്മൾ അരച്ചിട്ടില്ല, ഇങ്ങനെ വറുത്തിട്ടിട്ടുള്ളൂ.
പിന്നെ
പക്ഷെ അത് കടിക്കാൻ കിട്ടുന്നുണ്ടല്ലേ?
ആ നമ്മൾ ഈ ഉണ്ടല്ലോ ഈ തേങ്ങ അതേപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്ത അങ്ങനെ തന്നെ എടുത്ത് കഴിക്കണേ, അത് നല്ല രസമാണല്ലോ.
അതെ, അങ്ങനെ തേങ്ങാ കൊത്ത് കഴിക്കണ പോലെ തോന്നുന്നുണ്ടോ?
അതിൻ്റെയൊക്കെ ഒരു വേറൊരു ടേസ്റ്റ് പോലെ തോന്നുക. ആ അതെ, അത് വറുത്തരച്ചാണ്ട് ആ ഒരു നല്ലൊരു മണം ഇങ്ങനെ വരുമല്ലോ, അപ്പം അതിൻ്റെ ഒരു ഐറ്റംസ് കഴിക്കണ പോലെ.
ആ ആ ആ ഇതെന്തായാലും ചോറിൽ കൂട്ടി കഴിച്ചാൽ സൂപ്പറാ കേട്ടോ. ഇപ്പൊ ചോറ് വേണ്ടാത്തതുണ്ട് കേട്ടോ.
കൊള്ളാം, അത്ര പറയണുള്ളൂ. കൺട്രോള് പോയ സാധനം ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് മാറ്റിച്ചിന്. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ അത് സംഗതി.
അപ്പോൾ നിങ്ങൾ മനു കുറച്ച് പറയണോണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇത് ടേസ്റ്റ് ഇല്ല എന്നിട്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമല്ലോ. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നല്ല സൂപ്പറായി സെറ്റപ്പാക്കി ഉണ്ടാക്കി കൊണ്ടുവന്നാ. നമ്മളെ കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ സൂപ്പർ സൂപ്പർ ഐറ്റാണ്.
അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ നല്ല നല്ല കമൻസ് അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media, ഞാൻ ഇപ്പം പറയണതും ചില ആൾക്കാർക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. ചില ആൾക്കാരൊക്കെ നമ്മളെ വീട്ടുപേരാണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അതൊന്നല്ല, ചെറിയ കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിന് ഈ ഒരു മലപ്പുറം ഭാഗത്തുള്ള കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാർ ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേന്നൊരു പേരായിരുന്നു അത്. ഇപ്പൊന്നും പൊതുവെ അങ്ങനെ ആരും പറയലുണ്ടാവില്ല.
ഇപ്പോഴും പറയലൊക്കെ ഉണ്ട്, ചീരുള്ളി എന്നൊക്കെ പറയലുണ്ട്, ചീരുള്ളി ചെറിയുള്ളി അങ്ങനെയൊക്കെ പറയലുണ്ട്.
ഉണ്ടോ? പറയലുണ്ടോ?
അപ്പം അതിൽ അങ്ങനെ ഒരു യൂണീക്ക് നെയിം കിട്ടിയപ്പോൾ അങ്ങനെ ഇട്ടു.
അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓരോന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജ് ഉണ്ടാവില്ലേ, cheerulli media, ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ വേഗം പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. പിടിച്ച് നിൽക്കാണ് ഗൈസ്, പിടിച്ച് നിൽക്കാണ്. സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തായാലും ഉണ്ടാക്കി വെച്ചോളെ.
ഇവനെ ഞാൻ പിടിച്ചു നിൽക്കുകയാണ് ഇപ്പം, പറയല്ലേ, മതി നിർത്ത്.
നിർത്തി നിർത്തി.